L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Paravur നഗരസഭയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണം നടത്തി. പറവൂർ അംബേദ്കർ പാർക്കിൽ ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. പറവൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനം ആചരിച്ചു. പറവൂർ നഗരസഭയുടെ കീഴിലുള്ള ഡോക്ടർ അംബേദ്കർ പാർക്കിൽ നടന്ന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
പാലിയേറ്റീവ് കെയറിലുള്ള അംഗങ്ങളാണ് പങ്കെടുക്കുന്നത്. ഇപ്പം ഏകദേശം നാൽപ്പതിൽ പരം അംഗങ്ങൾ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ ഈ അവസരത്തിൽ, നിങ്ങളുടെ ദിവസമാണ് ഇന്ന്, അതിലേക്ക് കൂടുതലായിട്ട് പ്രസംഗിച്ചൊന്നും നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പോൾ നിങ്ങളുടേതായ ആ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ സന്തോഷങ്ങളും കൊച്ചു കൊച്ചു വിഷമങ്ങളും എല്ലാം പങ്കിടാൻ കൂടിയുള്ളൊരു ദിവസം കൂടിയാണ്. അതേപോലെ കലാപരമായ എല്ലാ കഴിവുകളും നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഇന്നത്തെ ദിവസം ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെ അതിൽ പങ്കെടുക്കണം. എല്ലാവരും പങ്കെടുക്കണം. നിങ്ങൾക്കായിട്ട് ഉള്ളൊരു ദിവസമാണ്.
വൈസ് ചെയർമാൻ എം ജെ രാജു അധ്യക്ഷത വഹിച്ചു. ഫ്ലവേഴ്സ് സ്റ്റാർ സിംഗർ ശ്രീഹരി മുഖ്യാതിഥിയായിരുന്നു. സംയുക്ത പരിചരണം ഏവരുടെയും അവകാശം എന്ന വിഷയത്തെ ആസ്പദമാക്കി കൊച്ചിൻ സാക്സ് ഡയറക്ടർ രാജൻ ആന്റണി മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു.
എന്റെ ജ്യേഷ്ഠ സഹോദരൻ എന്നെ തോളിലേറ്റിക്കൊണ്ടാണ് സ്കൂളിലേക്ക് പോയിരുന്നത്. അദ്ദേഹത്തിന്റെ പിൻകഴുത്തിൽ ശോഷിച്ചു പോയ എന്റെ രണ്ട് കാലുകൾ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് ഞാത്തിയിട്ട് ആ യാത്ര ഇന്നും എനിക്ക് മറക്കാൻ കഴിയില്ല. ചേട്ടൻ വളരെ സന്തോഷവാനായിരുന്നു. അന്ന് ഇതുപോലെ ട്രാഫിക് ഒന്നുമുള്ള റോഡായിരുന്നില്ല അത്. ടാറിങ് പോലും നടന്നിട്ടില്ല. ആ റോട്ടിലൂടെ ഏതോ കളിക്കളത്തിൽ ജയിച്ചു നേടിയ ഒരു ട്രോഫിയാണ് ഞാൻ തോളിലേറ്റിയിരിക്കുന്നത് എന്ന ഭാവത്തോടെ വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് ചേട്ടൻ എന്നെ ക്ലാസ് മുറിയിലെത്തിച്ചിരുന്നത്.
Anu Vattathara, Shyamala Govindan, Saji Nambiath, T V Nithin, V A Prabhavathi teacher, D Rajkumar, Girish, Abdul Salam, Sukumari, Jyothi Dineshan, Joby Panjikkaran, Shiny Radhakrishnan, Jaya Devanandan, Asha Murali, Nimisha, E G Sasi, Liji Laigosh, Geetha Babu, M K Banerjee തുടങ്ങിയവർ സംസാരിച്ചു. പാലിയേറ്റീവ് പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.